ഭാര്യയോട് ആത്മാർത്ഥത ഇല്ലാത്തവരുടെ ലക്ഷണങ്ങൾ. ആദ്യമായി, ഏതൊരു കാര്യത്തിലും കുറ്റം കണ്ടുപിടിക്കുക എന്നത് ഇവരുടെ സ്വഭാവമാണ്. എത്ര നല്ല രീതിയിൽ ചെയ്തു കൊടുത്താലും എല്ലാത്തിലും ഇവർ കുറ്റം കണ്ടുപിടിക്കും. രണ്ടാമതായി, കള്ളങ്ങൾ പറയുന്നു. എന്തെങ്കിലും ചോദിച്ചാലും നീ എന്തിനാ ഇതൊക്കെ അറിയുന്നത് എന്ന ഭാവത്തിലായിരിക്കും അവർ. 3. ഒരു കാര്യത്തിനും തൻ്റെ പങ്കാളിയുടെ അഭിപ്രായം ചോദിക്കുകയോ ഇഷ്ടം നോക്കുകയോ ചെയ്യില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ആയിരിക്കും കാര്യങ്ങൾ ചെയ്യുക. 4. മറ്റുള്ളവരുടെ മുന്നിൽ പരിഹസിക്കുക. തൻ്റെ പങ്കാളിയെ മറ്റുള്ളവരുടെ മുന്നിൽ പരിഹസിക്കുകയും അവരുടെ വികാരങ്ങൾക്ക് യാതൊരു വിലയും ഇവർ കൽപ്പിക്കില്ല. 5. പങ്കാളിയുടെ ഒരു ആവശ്യങ്ങൾക്കും അവർ പ്രാധാന്യം കൊടുക്കില്ല. സ്വന്തം ആവശ്യങ്ങൾക്കായിരിക്കും മുൻതൂക്കം. 6. എല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം തീരുമാനിക്കാനും നടത്താനും താല്പര്യപ്പെടുന്നവരാണ് ഇവർ. 7. പങ്കാളിയുടെ വീട്ടുകാരെ എപ്പോഴും പുച്ഛിച്ചുകൊണ്ടിരിക്കും. സ്വന്തം വീട്ടുകാരെ പുകഴ്ത്തുകയും പങ്കാളിയുടെ വീട്ടുകാരെ എപ്പോഴും താഴ്ത്തിക്കെട്ടുകയും ചെയ്യുന്നത് ഇവരുടെ സ്വഭാവമാണ്. പങ്കാളിയുടെ വീട്ടുകാർ എന്ത് ചെയ്താലും അതിൽ കുറ്റം കണ്ടുപിടിക്കുകയും തൻ്റെ പങ്കാളിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. 8. പങ്കാളിയുടെ ഇഷ്ടങ്ങൾക്കോ ആഗ്രഹങ്ങൾക്കോ യാതൊരുവിധ വിലയും പരിഗണനയും കൊടുക്കില്ല. 9. ഇത്തരക്കാർ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല. മാത്രമല്ല, ഇത്തരക്കാർ പങ്കാളി വീട്ടുകാര്യങ്ങൾ ചെയ്യുന്നതിൽ തന്നെ ഒരുപാട് കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുകയും അവരെ നിരന്തരമായി കുറ്റപ്പെടുത്തുകയും ചെയ്യും. 10. എന്ത് നല്ല കാര്യം ചെയ്താലും സ്നേഹമുള്ള ഒരു നല്ല വാക്കോ കരുണയോ ഇവരിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട. 11. ഇത്തരക്കാർ സ്വന്തം ആഗ്രഹങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ഉല്ലസിച്ച് നടക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. 12. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കുറ്റം കണ്ടുപിടിക്കുകയും വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുകയും ചെയ്യുന്നു. 13. ഇത്തരക്കാർ പങ്കാളിയുടെ കൂടെ യാത്ര ചെയ്യാൻ മടിക്കുന്നു. മാത്രമല്ല, ഇവർ കൂടുതലും യാത്ര ചെയ്യുന്നത് സുഹൃത്തുക്കളോടൊപ്പമോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും കൂടെ ആയിരിക്കും. ഒരിക്കലും അവർ പങ്കാളിയുടെ കൂടെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കില്ല. അവരെ കൂടുതലും ഒഴിവാക്കാൻ ശ്രമിക്കും. 14. പങ്കാളിയുടെ ആവശ്യങ്ങൾ നിറവേറ്റാതെ ഒഴിഞ്ഞു മാറുന്നു. ഇത്തരക്കാർ ഒരാവശ്യവും നിറവേറ്റുകയുമില്ല. അവരെ എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കുകയും ചെയ്യും. 15. എല്ലാ കുറ്റങ്ങളും പങ്കാളിയുടെ തലയിൽ കെട്ടിവയ്ക്കും.
16. മാനസിക സുഖത്തേക്കാൾ ഇവർ ശാരീരിക സുഖത്തിന് പ്രാധാന്യം നൽകുന്നു. 17. ഇത്തരക്കാർ പെട്ടെന്ന് മറ്റുള്ള സ്ത്രീകളിൽ താൽപര്യം പ്രകടിപ്പിക്കും. സ്വന്തം ഭാര്യ എന്ത് ചെയ്താലും അതിൽ കുറ്റങ്ങൾ കണ്ടെത്തുകയും മറ്റുള്ളവർ എന്ത് ചെയ്താലും അതിൽ നന്മ മാത്രം കണ്ടെത്തുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇവർ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുകയും ഭാര്യയെ ചെറുതാക്കി കാണിക്കുകയും ചെയ്യും.